മഴവിൽ ദേവത. പണ്ടൊരു കാലത്ത് മറ്റെവിടെയും കാണാതിരുന്ന ഒരു രാജ്യമുണ്ടായിരുന്നു. അവിടെ ഒരു നല്ല രാജാവുണ്ടായിരുന്നു. എല്ലാവർക്കും അദ്ദേഹത്തെ വളരെ ഇഷ്ടമാണ്. അദ്ദേഹത്തിനും പ്രജകളെ ഇഷ്ടമായിരുന്നു. എല്ലാം ശുഭമായി പോയിക്കൊണ്ടിരുന്നു. പക്ഷേ ഒരു കാര്യമൊഴിച്ച്, രാജകുമാരി ഇലാനി. അവളുടെ മുടി മഴവില്ലുപോലെയായിരുന്നു. അച്ഛാ, നിങ്ങൾ സുരക്ഷിതനായിരിക്കണം.
എന്റെ ശക്തിയായ മകൾ എന്റെ കൂടെ തന്നെയുള്ളപ്പോൾ ഞാൻ എന്തിനു പേടിക്കണം? നീ ഇപ്പോൾ എവിടേക്കാ പോകുന്നേ?
ഞാൻ ആഘോഷത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
ബഹുമാന്യായ രാജകുമാരിയാണോ രാജ്യത്തിന്റെ മന്ത്രവാദി? <laughs> വളരെ സന്തോഷം.
തന്റെ പ്രജകൾക്ക് ഇലാനിയെ ഒരുപാട് ഇഷ്ടമാണ്. അവൾ വളരെ സത്യസന്ധയായിരുന്നു. രാജാവ് അവളെ വളർത്തിയത് തനിച്ചാണ്. മഹാറാണി ലിയോറ ഒരു ദിവസം പുറത്തു പോയതായിരുന്നു. അവർ തിരിച്ചു വന്നതേയില്ല. ഇലാനിക്കറിയില്ല അവളുടെ അമ്മ ആരാണെന്ന്. റോസാ പുഷ്പങ്ങൾ. ഹലോ, എന്റെ പേര് റൂബി. ഞാൻ എമറാൾഡ്. ഞാൻ ആകാശം. നിങ്ങളെല്ലാം ദേവതകളാണോ? അയ്യോ പാവം, ആദ്യമായാണ് ഇങ്ങനെ ഒരാളെ ഞാൻ കാണുന്നത്. അവളെ കാണാൻ ലിയോറയെ പോലില്ലല്ലോ. അവളുടെ അമ്മയുടെ പേര് പറഞ്ഞ് അപമാനിക്കുന്നത് ലിയോറയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്റെ അമ്മയെ അപമാനിക്കാൻ ഇത്രയ്ക്കും ധൈര്യമോ? <laughs> ഇത് നോക്ക്, നിന്റെ അമ്മ ഞങ്ങളുടെ സഹോദരിയാണ്. ഞങ്ങളെല്ലാം സഹോദരിമാരാണ്. നിഴൽ റാണിയെ ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് ആക്രമിക്കാൻ പദ്ധതിയിട്ടു. മഴവിൽ ലോകം പതുക്കെ നശിക്കാനായി തുടങ്ങി. ഇലാനിക്കൊന്നും മനസ്സിലായില്ല. മഴവിൽ ലോകമോ നിഴൽ റാണിയോ? നിങ്ങൾ എന്താ ഈ പറയുന്നത്?
നിങ്ങൾ ആരും എന്റെ മകളുടെ അടുത്തേക്ക് വരരുത്.
എന്തൊരു നല്ല ആശംസയാണ്.
ഇലാനിയുടെ അടുത്തു നിന്നും പോകൂ.
ഇത് വളരെ മോശമാണ്. ഞങ്ങൾ പറഞ്ഞത് ഓർമ്മയിലിരിക്കട്ടെ. ഇലാനിയെ ആശയക്കുഴപ്പത്തിലാക്കി അവർ പോയി. അച്ഛാ, അവരെന്തായി പറഞ്ഞത്? മഴവിൽ ലോകം, നിഴൽ റാണി എന്നൊക്കെയാണല്ലോ പറഞ്ഞത്.
അവർ വെറുതെ കള്ളം പറയാണ്.
അവർ കള്ളം പറഞ്ഞിട്ടില്ല. അച്ഛനാണ് അമ്മയെപ്പറ്റി ഒന്നും പറയാത്തത്. ദയവ് ചെയ്ത് സത്യം പറയൂ.
നിന്റെ അമ്മ മഴവിൽ ലോകത്തിൽ നിന്നുള്ള ഒരു മാലാഖയാണ്. ഈ മാലാഖമാരെല്ലാം അവളുടെ സഹോദരിമാരാണ്.
അമ്മയൊരു ദേവതയാണോ? പക്ഷേ അത് ആ ദേവതകളെ കണ്ടാൽ നല്ലവരെ പോലെ തോന്നുന്നില്ലല്ലോ.
അത് അവരോരോരുത്തരും ഓരോ മഴവിൽ വർണ്ണത്തെ സൂചിപ്പിക്കുന്നവരാണ്. പക്ഷേ നിന്റെ അമ്മ
ആ, നീ ഒരു മഴവിൽ ദേവതയൊന്നും അല്ല. നിന്നിൽ നിറമേയില്ലല്ലോ. എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഞാൻ നിന്റെ സഹോദരിയാണ്. അത് ശരിക്കും അറിയോ?
അപ്പോഴാണ് ഞാൻ അവളെ കണ്ടുമുട്ടിയത്. അവളുടെ സഹോദരിമാർ ഞങ്ങളെപ്പറ്റി അറിഞ്ഞ ഉടൻ ഞങ്ങളെ വല്ലാതെ കളിയാക്കാൻ തുടങ്ങി. പക്ഷെ അതൊന്നും വലിയ കാര്യമായിരുന്നില്ല. അവൾ എന്തുകൊണ്ടും സന്തോഷവതിയായിരുന്നു.
അവർക്ക് എന്ത് സംഭവിച്ചു?
അത് നീ കുഞ്ഞായിരുന്നപ്പോൾ നിഴൽ റാണി മഴവിൽ രാജ്യത്തിന്റെ ശക്തികളെല്ലാം അപഹരിച്ചപ്പോൾ
ലിയോറ തന്റെ സഹോദരിമാരെ രക്ഷിക്കാൻ വേണ്ടിയാണ് പോയത്. പക്ഷെ ജയിച്ചതിനു ശേഷവും
നിന്റെ അമ്മ തിരിച്ചു വന്നതേയില്ല.
ഇലാനി എല്ലാ കാര്യങ്ങളും ശാന്തമായി ആലോചിച്ചു. അച്ഛാ, എനിക്കവരെ കണ്ടേ തീരൂ.
ഇലാനി, ഞാൻ പറഞ്ഞ എല്ലാം നീ കേട്ടോ ഇല്ലയോ?
എനിക്കറിയാം, പക്ഷേ നിഴൽ റാണിയെ തടുത്തേ പറ്റൂ. അമ്മ ഒരു വഴി കണ്ടുപിടിച്ചു. ഞാനും അത് ചെയ്യണം.
അവളുടെ സഹോദരിമാർക്ക് സാധിക്കും.
അവരൊരിക്കലും ചെയ്യില്ല അച്ഛാ. ഇത് നോക്കൂ, എങ്ങനെയാണെങ്കിലും നിഴൽ റാണി ഒരു ദിവസം എന്നെ തേടി വരും. മഹാരാജാവ് ഇലാനിക്കൊരു നെക്ലസ് കൊടുത്തു.
ഇതുപയോഗിച്ചുകൊണ്ടായിരുന്നു നിന്റെ അമ്മ മഴവിൽ ലോകത്തെ മാലാഖമാരുമായിട്ട് ആശയവിനിമയം നടത്താറ്. നിനക്ക് 18 വയസ്സ് പൂർത്തിയാകുമ്പോഴാണ് ഇത് നിനക്ക് തരേണ്ടത്.
ഇലാനിക്ക് അത് ശരിക്കും മനസ്സിലായി. റൂബി, എനിക്ക് നിങ്ങളെ കാണണം. അവൾ ഉടനെ അപ്രത്യക്ഷമായി. അവൾ എത്തിപ്പെട്ടത് ഭംഗിയുള്ളൊരു സ്ഥലത്താണ്. ഇതാണ് മഴവിൽ ലോകം. വാ വാ മോളെ, നിനക്ക് മഴവെള്ളപ്പാനീയം വേണോ? ഇല്ലെങ്കിൽ എന്തെങ്കിലും സൺബോസ് വേണോ? വരവേൽപ്പെല്ലാം ഇത്ര മതി. ഇനി നടക്കാൻ പോകുന്നത് കാണാം. ശരി. നിഴൽ റാണി വളരെ മോശം സ്ത്രീയാണ്. ഓരോ തുള്ളി സന്തോഷങ്ങളും നിറങ്ങളും അവൾ നശിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. ലിയോറയെക്കൊണ്ട് മാത്രമേ അവളെ തടുക്കാൻ പറ്റിയുള്ളൂ. അതും ഭാഗ്യം കൊണ്ട്. അവൾ എങ്ങനെയൊക്കെയോ അടിമയാക്കി വെക്കും. പക്ഷെ കാലം പോകുന്തോറും അതെല്ലാം കാണാതെ പോയി. വീണ്ടും എല്ലാം പഴയതുപോലെയായി. അവൾ ഗ്ലൂം താഴ്വരയിലാണ് ജീവിക്കുന്നത്. അവിടെ ഇരുടും മൂടൽ മഞ്ഞും മാത്രമേയുള്ളൂ. അവളോട് നമ്മൾ എങ്ങനെ യുദ്ധം ചെയ്യും? അത് നിനക്കല്ലേ അറിയൂ. ഞാൻ തനിയെ അവളെ ആക്രമിക്കണമെന്ന് വിചാരിക്കുന്നുണ്ടോ? അവിടെ എങ്ങനെ പോകുമെന്ന് കൂടി എനിക്കറിയില്ല. നോക്കുമോളെ, നിനക്കൊരു മാജിക് മന്ത്രം അറിയാം.
ഞാൻ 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 നിന്റെ കൂടെ വരാം.
ഇലാനി അത് കണ്ട് മയങ്ങിപ്പോയി. അഴകുള്ള ഒരു യൂണിക്കോൺ അവിടേക്ക് വന്നു. ശരിക്കുമുള്ള യൂണിക്കോൺ?
അതെ, സത്യമാണ്. ഞാനാണ് ക്രിസ്റ്റൽ. നീയാണോ ലിയോറയുടെ മകൾ? നിന്നെ കാണാൻ അവളെപ്പോലെ തന്നെയുണ്ട്. നിന്റെ മണവും അവളെപ്പോലെ തന്നെയുണ്ട്.
ക്രിസ്റ്റൽ, നീ പോകാൻ പാടില്ല. ഇല്ല, അവൻ എന്റെ കൂടെ വരും. ഗ്ലൂം താഴ്വരയിലേക്ക് അവൻ എന്നെ അനുഗമിക്കും. നിന്നെയോ? വേണ്ട ക്രിസ്റ്റൽ, നീ ദേഷ്യപ്പെടണ്ട. ക്രിസ്റ്റലിന് വളരെ വേഗത്തിൽ പറക്കാൻ പറ്റും. മറ്റു ലോകങ്ങളിലേക്ക് പോകാൻ ദേവതകൾ ഇവനെയാണ് ഉപയോഗിക്കാറ്. ശരി. അതിനുശേഷം ഇലാനിയും ക്രിസ്റ്റലും പുറപ്പെട്ടു.
ഗ്ലൂമി താഴ്വരയിലേക്ക് പോകുന്നു. ഒരു സ്ഥലവും ഭയാനകവും ദുഃഖം നിറഞ്ഞതുമായിരിക്കില്ല നീ എന്റെ കൂടെ തന്നെ ഉള്ളപ്പോൾ.
ഏയ്, ഈ പാട്ട് എനിക്കറിയാം.
നിന്റെ അമ്മ ഈ പാട്ട് പാടാറുണ്ടായിരുന്നു. നിനക്കും പാടിത്തന്നിട്ടുണ്ടായിരിക്കും അല്ലേ?
അവരെപ്പറ്റി ഇപ്പോഴാണ് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായത്.
ശരിക്കും നീ വളരെ ധൈര്യശാലി തന്നെയാണ്.
ഓ, അങ്ങനെയൊന്നുമില്ല.
അത് ഈ റാണി ഒരു ക്രൂരയാണ്. അവളുടെ മനസ്സും അതുപോലെ തന്നെ ക്രൂരമാണ്. അവളുടെ നഖം, അയ്യോ, ചിലന്തിയുടെ കാലുകൾ പോലെ വളരെ നീണ്ടതായിരിക്കും.
അറിഞ്ഞതിൽ സന്തോഷം. അവിടേക്ക് എത്തിയതിനു ശേഷം അവർ കണ്ടത് ഇരുടായ ഭയങ്കരമായ ഒരു പ്രദേശമാണ്.
അവൾ അവളുടെ അധികാരപരിധി വർദ്ധിപ്പിക്കുകയാണെന്ന് തോന്നുന്നു.
അവൾ താഴെ ഇറങ്ങി ചുറ്റി നടന്നു. കുറേ ദൂരം നടന്നതിന് ശേഷം അവസാനം ഒരു കോട്ടയുടെ അടുത്ത് വന്ന് നിന്നു. വാ, പോകാം. ആ ഇരുട് നിറഞ്ഞ കോട്ടയ്ക്കകത്തേക്ക് അവർ പോയി.
അവൾ എവിടെയുണ്ടാവുന്നാ തോന്നുന്നേ?
തീർച്ചയായും സൂര്യപ്രകാശം ഉണ്ടാകില്ല.
<laughs> ഹോ, ഹേ.
ഓ, എന്താ ഇത്?
<laughs>
ആ, നിനക്കൊന്നും പറ്റിയില്ലല്ലോ.
ഇല്ല, എനിക്കൊന്നുമില്ല.
നിന്നെ സ്വാഗതം ചെയ്യുന്നു. ആ കോമാളി ലോകത്തിൽ നിന്ന് നിന്നെ പോലെ ഒരു പെൺകുട്ടി എന്തിനിവിടെ വന്നു?
നീ മാറിപ്പോ.
കൂടാതെ ഒരു കുതിരയും.
ഞാനൊരു യൂണിക്കോണാണ്.
സംസാരിച്ചത് മതി. ഞാൻ വന്നത് സംസാരിക്കാനല്ല. ഇലാനി തന്റെ ശക്തിയെ ഉപയോഗപ്പെടുത്തി. പക്ഷെ അവളുടെ ശ്രമങ്ങൾ പരാജയപ്പെട്ടു. അവൾക്ക് മാന്ത്രിക ശക്തി ഉപയോഗിക്കാനായില്ല. എന്റെ ശക്തി! ആഹാ, ഞാൻ പറയാം. ദേവതകളെല്ലാം നിന്റെ മുടി കണ്ട് നീ എന്നെ പരാജയപ്പെടുത്തുമെന്ന് വിചാരിച്ചു.
എന്തു പറ്റി നിനക്ക്?
ആ കൂട്ടത്തിൽ ഒരേ ഒരുവൾക്ക് മാത്രമേ എന്നെ പരാജയപ്പെടുത്താൻ പറ്റുള്ളൂ.
ലിയോറ?
പക്ഷേ അതിനവൾക്ക് കഴിഞ്ഞില്ല. ഞാൻ അവളെ ആഴമുള്ള ഉറക്കത്തിലേക്ക് തള്ളിവിട്ടു. ഞാൻ ആ ലോകം മുഴുവനായി കീഴടക്കിയതും ഞാൻ അവളെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് കാണിച്ചു കൊടുക്കും. അമ്മേ!
ഓ,
ഇതിന് നീ അനുഭവിച്ചേ പറ്റൂ.
ഇലാനി!
ക്രിസ്റ്റലും ഇലാനിയും അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോയി. ഒരു മലയുടെ മുകളിൽ വിശ്രമിക്കാനായി വന്നു ചേർന്നു.
അവൾ എന്തു പറഞ്ഞു?
അതെ, അമ്മ ജീവനോടെ തന്നെയുണ്ട്. എനിക്കറിയാം ആ റാണിയെ എങ്ങനെ പരാജയപ്പെടുത്തണമെന്ന്. ദേവതകളെ വിളിച്ചു. ഇലാനി, അവളെ പരാജയപ്പെടുത്തിയോ? അത് ഇല്ല. ഞാൻ വിചാരിച്ചു. പറയുന്നത് കേൾക്ക്. എങ്ങനെ പരാജയപ്പെടുത്തണമെന്ന് എനിക്കറിയാം. നിങ്ങളുടെ സഹായം വേണം. നീ എന്താ പറയുന്നത്? എന്റെ ശക്തി മുഴുവൻ ആ റാണി എടുത്തു. ഇലാനി കാത്തിരുന്നു പ്രതീക്ഷയോടെ. നിന്നെ സഹായിക്കാൻ പറ്റില്ല ഇലാനി. എന്തുകൊണ്ട്?
നിന്നെ കൊണ്ട് സാധിക്കും റൂബി.
പറ്റില്ല. ഇവൾക്ക് നമ്മുടെ ശക്തി കൊടുത്താൽ നമ്മുടെ ശക്തി എന്താകും? ഞങ്ങൾ പോകുകയാണ്. ഹലോ, ഹേയ്
അവരെല്ലാവരും അങ്ങനെയാണ്.
ക്രിസ്റ്റൽ, നമുക്ക് രാജ്യത്തേക്ക് മടങ്ങി പോകാം. അതിനുശേഷം കടലിന് മുകളിലൂടെ പറന്നു ഇലാനിയുടെ രാജ്യത്തേക്ക് എത്തിച്ചേർന്നു.
ഇലാനി!
അതിലൂടെ പോകുന്നവർ ഇലാനിയുടെ ശബ്ദം കേട്ടു. സഹായത്തിനായി ഓടിയെത്തി.
ഓ രാജകുമാരി, നിങ്ങൾക്കെന്തു പറ്റി?
അത് യൂണിക്കോൺ അല്ലേ? പ്ലീസ്, എനിക്ക് എന്റെ അച്ഛന്റെ അടുത്തേക്ക് പോണം.
ഓ ഇലാനി, ഇലാനി!
മഹാരാജാവ് വേഗം എത്തിച്ചേർന്നു. നടന്നത് മുഴുവൻ അവൾ പറഞ്ഞു.
ലിയോറ ജീവനോടെ ഉണ്ടെന്നോ?
അതെ, എന്റെ ശക്തി കൂട്ടാൻ വേണ്ടി എനിക്ക് നിറങ്ങൾ വേണം.
ലിയോറയുടെ സഹോദരിമാർ ഞങ്ങൾ സഹായം ചോദിച്ചു, പക്ഷെ അവർ സഹായിച്ചില്ല. രാജകുമാരി, നിങ്ങൾക്ക് വർണ്ണങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ എന്റേത് എടുത്തുകൊള്ളൂ. എന്റേതും എടുത്തോളൂ. മഞ്ഞവർണ്ണം എത്ര വേണമെങ്കിലും എടുത്തോളൂ.
എല്ലാവരും സംസാരിക്കാൻ തുടങ്ങി. അവരവരുടെ നിറങ്ങൾ എടുക്കാൻ പറഞ്ഞു. അത് എന്നെ കൊണ്ട് അത് എടുക്കാൻ പറ്റില്ല.
എന്തുകൊണ്ട് പറ്റില്ല? നിന്നെ കൊണ്ട് പറ്റും. മറ്റുള്ള മാലാഖമാർ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ആർക്കും ഒന്നും സംഭവിക്കില്ല. അവരുടെ വർണ്ണങ്ങൾ തിരിച്ചു കൊടുക്കാൻ സാധിക്കും.
പക്ഷേ പറ്റിയില്ലെങ്കിലോ?
ഇലാനി, ഞങ്ങൾ നിന്നെ വിശ്വസിക്കുന്നു.
അതിനുശേഷം ഇലാനി തന്റെ പ്രജകളുടെ നിറങ്ങൾ എടുത്തു. എനിക്കിപ്പോഴെല്ലാം ശുഭമായി തോന്നുന്നു. വരൂ ക്രിസ്റ്റൽ, ഞാൻ വളരെ പെട്ടെന്ന് തിരിച്ചു വരാം. കാറ്റിൽ രണ്ടുപേരും വേഗത്തിൽ പറന്ന് നിഴൽ റാണിയുടെ കോട്ടയിലേക്ക് ചെന്നു. നിഴൽ റാണി, പുറത്തേക്ക് വരൂ. നിങ്ങൾ രണ്ടുപേർക്കും വേറെ ജോലിയൊന്നുമില്ലേ? തിരിച്ചു വന്നത് എന്തിനാ? ഞാൻ വന്നത് സംസാരിക്കാനല്ലെന്ന് അപ്പോഴേ പറഞ്ഞു. ഇലാനി തന്റെ മന്ത്രങ്ങൾ ഉപയോഗിച്ചു. അവ ആ റാണിയെ തൊടാതിരിക്കാൻ ശ്രദ്ധിച്ചു. എന്താ കുഴപ്പം? നിന്റെ ശക്തികളൊക്കെ ഞാൻ എടുക്കുമെന്ന് പേടിക്കുന്നുണ്ടോ? ഒരു പ്രാവശ്യം ശ്രമിച്ചത് നിനക്ക് മതിയായില്ലേ?
അങ്ങനെയാണെങ്കിൽ നീയും മേക്കപ്പ് വളരെ മോശമായിട്ടാണ് ഇട്ടിരിക്കുന്നത്.
ഒരു നിമിഷം നിർത്ത്. നീ നിന്റെ വായ അടയ്ക്കുന്നില്ലേ? ഇല്ല, നീയാണ് വായ അടയ്ക്കേണ്ടത്. ക്രിസ്റ്റൽ! ഹാ! എല്ലാ നിറങ്ങളും ഒരുമിച്ച് ചേർന്നു. ആ പ്രകാശം ഇപ്പോൾ വേണ്ട. അതിനുശേഷം ഇലാനിയുടെ നെക്ലസ് തിളങ്ങാൻ തുടങ്ങി.
Elani, Elani.
അത് ലിയോറയുടെ ശബ്ദമല്ലേ?
ആ ശബ്ദം കേട്ടത് ഒരു ഇരുട് നിറഞ്ഞ മുറിയിൽ നിന്നാണ്. അവിടെ ലിയോറ ഉണ്ടായിരുന്നു. ഒന്നും മനസ്സിലാകാതെ ഇരിക്കുകയായിരുന്നു. അമ്മേ!
ലിയോറ,
ക്രിസ്റ്റൽ, ഇത് ഇലാനി? ഇലാനിയുടെ മന്ത്രത്തിന് ശേഷം റാണിയുടെ ശാപം ഇല്ലാതെയായി.
നമുക്കിവിടെ നിന്ന് പോകണം.
മൂന്നുപേരും വേഗത്തിൽ തന്നെ മഴവിൽ ലോകത്തിലേക്ക് തിരിച്ചുപോയി. ദേവതകളെല്ലാം ഞെട്ടിപ്പോയിരുന്നു. ലിയോറ, നീയോ? അതെ. ഇലാനി, ഇവിടെ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് മുഴുവനായി നീയൊന്ന് പറഞ്ഞു തരുമോ? ഇലാനി എല്ലാ കഥകളും പറഞ്ഞു. അത് ലിയോറ കേട്ടു. എന്റെ ചിന്തകൾ പ്രവർത്തിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. തീർച്ചയായും ഈ പ്രാവശ്യം നമ്മൾ രണ്ടുപേരുമുണ്ട്.
അവൾ വന്നു. നിങ്ങളെല്ലാവരും പോ. ലിയോറ പറഞ്ഞത് കേട്ട് എല്ലാ ദേവതകളും അവിടെ നിന്ന് പോയി. എന്നെ പരാജയപ്പെടുത്താമെന്ന് വിചാരിച്ചു. നീയൊരു ചെറിയ കുട്ടിയാണ്. ശരിയാണ്, പക്ഷേ ഞാൻ ഒറ്റയ്ക്കല്ല. ആ, ലിയോറ. അങ്ങനെ അവസാനം നിഴൽ റാണിയുടെ കഥ തീർന്നു. പക്ഷേ ഇലാനിയുടെ മുടിയുടെ നിറങ്ങളും പോയി.
ഇലാനി,
എന്നെ കൊണ്ട് മന്ത്രങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ കുഴപ്പമില്ല, ഇപ്പോൾ ഞാൻ നിങ്ങളെപ്പോലെ തന്നെയുണ്ട്. ലിയോറ, ഇലാനി, ആ ദുഷ്ടയെ പരാജയപ്പെടുത്തിയതിൽ ഒരുപാട് നന്ദി. ഞങ്ങൾ ചെയ്തത് ഞങ്ങളുടെ കടമയാണ്. മാത്രമല്ല, നിങ്ങൾ എപ്പോഴും എന്റെ സഹോദരിമാരാണ്. ഞങ്ങളോട് ക്ഷമിക്കൂ. ഞങ്ങൾ എത്ര മോശമായി പ്രവർത്തിച്ചാലും നിങ്ങൾ ഞങ്ങളെ സംരക്ഷിച്ചു. പകരം ഞങ്ങൾ എന്താണ് തരേണ്ടതെന്ന് ഞങ്ങൾക്കറിയില്ല. അതെന്താണെന്ന് ഞാൻ പറയാം. ലിയോറ സഹോദരിമാരോട് തന്റെ മകൾക്ക് എല്ലാ ശക്തികളും കൊടുക്കാൻ പറഞ്ഞു. അവർ അതുപോലെ അനുസരിച്ചു. എന്റെ ദൈവമേ, ഒരുപാട് നന്ദി. എനിക്ക് നിങ്ങൾ ഒരു കാര്യം കൂടി ചെയ്തു തരണം.
ദേ അവർ വന്നു. ദേ നോക്കൂ, രാജകുമാരി.
ആ, റാണി ലിയോറ. കുടുംബം വീണ്ടും ഒന്നു ചേർന്നു. ഇലാനിയെ നിങ്ങൾ വളരെ നല്ല രീതിയിൽ വളർത്തി.
അവൾ നിന്നെപ്പോലെ തന്നെ വളരെ ധൈര്യശാലിയാണ്.
പ്രജകളുടെ നിറങ്ങൾ ദേവതകൾ തിരിച്ചു കൊടുത്തു. എല്ലാവരും വളരെയധികം സന്തോഷവാന്മാരായി. ലിയോറയ്ക്ക് നിറമേയില്ല, പക്ഷേ ഇലാനിക്ക് ഒരുപാട് നിറങ്ങളുണ്ട്. ഇതിൽ നിന്നും എന്തു മനസ്സിലാക്കണം? ശരിയായ ശക്തി ഒരുമയിലും ദയയിലുമാണ് ഉള്ളത്. ഓരോരോ നിറങ്ങളും അഴകുള്ളതാണ്, പക്ഷെ അതിൽ കൂടുതൽ അഴക് ഒരുമയ്ക്കാണ്. എല്ലാവരും ഒന്നു ചേർന്നാൽ വെട്ടിത്തിളങ്ങും.